ഷാരൂഖ് ഖാനും വിക്രാന്ത് മാസിക്കും 2023-ലെ മികച്ച നടന്മാർക്കുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം. റാണി മുഖർജിയാണ് മികച്ച നടി. മികച്ച സഹനടനും നടിക്കുമുള്ള പുരസ്കാരങ്ങൾ മലയാളത്തിന്റെ പ്രിയ താരങ്ങളായ വിജയരാഘവനും ഉർവശിയും നേടി. ഉള്ളൊഴുക്കാണ് മികച്ച മലയാള ചിത്രം. ക്രിസ്റ്റോ ടോമിയാണ് ചിത്രത്തിന്റെ സംവിധായകൻ. The Kerala story എന്ന ചിത്രത്തിന് സുദീപ്തോ സെന്നിനെ മികച്ച സംവിധായകനായി തിരഞ്ഞെടുത്തു. വിധു വിനോദ് ചോപ്ര സംവിധാനം ചെയ്ത ട്വൽത്ത് ഫെയിൽ ആണ് മികച്ച ഫീച്ചർ സിനിമ. ജവാൻ എന്ന ചിത്രത്തിനാണ് ഷാരൂഖിന് പുരസ്കാരം ലഭിച്ചത്. ട്വൽത്ത് ഫെയിൽ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് വിക്രാന്ത് മാസിയെ മികച്ച നടനായി തിരഞ്ഞെടുത്തു. മിസിസ് ചാറ്റർജി വേഴ്സസ് നോർവേ എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് റാണി മുഖർജിക്ക് മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത്. ഉള്ളൊഴുക്കിലെ അഭിനയത്തിനാണ് മികച്ച സഹനടിക്കുള്ള പുരസ്കാരം ഉർവശിക്ക് ലഭിച്ചത്. ഗുജറാത്തി നടി ജാനകി ബോദിവാലയോടൊപ്പമാണ് ഉർവശി പുരസ്കാരം പങ്കിട്ടത്. വിജയരാഘവൻ, MS Bhaskar എന്നിവരെ മികച്ച സഹനടന്മാരായി തിരഞ്ഞെടുത്തു. പൂക്കാലം എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് വിജയരാഘവന് പുരസ്കാരം. പാർക്കിങ്ങിലെ അഭിനയമാണ് ഭാസ്കറിനെ പുരസ്കാരത്തിന് അർഹനാക്കിയത്. പാർക്കിംഗ് ആണ് മികച്ച തമിഴ് ചിത്രം. GV Prakash Kumar ആണ് മികച്ച സംഗീത സംവിധായകൻ. അനിമൽ എന്ന ചിത്രത്തിന് പശ്ചാത്തല സംഗീതം ഒരുക്കിയ ഹർഷ്വർദ്ധൻ രാമേശ്വർ അവാർഡിന് അർഹനായി. 2018 എന്ന ചിത്രത്തിന് രംഗമൊരുക്കിയ മോഹൻദാസ് ആണ് മികച്ച പ്രൊഡക്ഷൻ ഡിസൈനർ. പൂക്കാലം എന്ന ചിത്രത്തിന്റെ എഡിറ്റർ മിഥുൻ മുരളിയാണ് മികച്ച എഡിറ്റർ. മികച്ച ചിത്രം ട്വൽത്ത് ഫെയിൽ. മികച്ച സംവിധായകൻ സുദീപ്തോ സെൻ, ചിത്രം കേരള സ്റ്റോറി. മികച്ച നടി റാണി മുഖർജി, ചിത്രം മിസിസ് ചാറ്റർജി വേഴ്സസ് നോർവേ. മികച്ച നടൻ ഷാരൂഖ് ഖാൻ, ചിത്രം ജവാൻ. വിക്രാന്ത് മാസി, ചിത്രം ട്വൽത്ത് ഫെയിൽ. മികച്ച സഹനടി ഉർവശി, ചിത്രം ഉള്ളൊഴുക്ക്. ജാനകി ബോദിവാലെ, ചിത്രം വശ്. മികച്ച സഹനടൻ വിജയരാഘവൻ, ചിത്രം പൂക്കാലം. MS Bhaskar, ചിത്രം പാർക്കിംഗ്. മികച്ച ഗായിക ശില്പ റാവു, ചിത്രം ജവാൻ. മികച്ച സംവിധായകൻ PVNS Rohit, ചിത്രം ബേബി. ഗാനരചന കസല്ല ശ്യാം, ചിത്രം ബലഗം. സംഗീത സംവിധായകൻ GV Prakash, ചിത്രം വാത്തി. BGM Harshvardhan Rameshwar, ചിത്രം ആനിമൽ. മികച്ച ഛായാഗ്രഹണം പ്രസന്തനു മോഹപത്ര, ചിത്രം കേരള സ്റ്റോറി. സംഘട്ടന സംവിധാനം നന്ദു ആൻഡ് പൃഥ്വി, ചിത്രം ഹനുമാൻ. നൃത്ത സംവിധാനം വൈഭവി മർച്ചന്റ്, ചിത്രം Rocky or Rani Ki Prem Kahani. Costume Sachin Lolekar, Divya Gambhir, Nidhi Gambhir, ചിത്രം സാം ബഹദൂർ. മേക്കപ്പ് ശ്രീകാന്ത് ദേശായി, ചിത്രം സാം ബഹദൂർ. മികച്ച സൗണ്ട് ഡിസൈൻ സച്ചിൻ സുധാകരൻ ഹരിഹരൻ, ചിത്രം അനിമൽ. മികച്ച തിരക്കഥ സായി രാജേഷ് രാംകുമാർ ബാലകൃഷ്ണൻ, ചിത്രം പാർക്കിംഗ്. മികച്ച സംഭാഷണം ദീപക് ഗിർഗ്രാണി, ചിത്രം സർഫ് ഏക് ബഡാ കാഫി ഹെ. മികച്ച പ്രൊഡക്ഷൻ ഡിസൈൻ മോഹൻദാസ്, ചിത്രം 2018. മികച്ച എഡിറ്റിംഗ് മിഥുൻ മുരളി, ചിത്രം പൂക്കാലം. പ്രത്യേക ജൂറി പുരസ്കാരം MR Rajakrishnan, ചിത്രം അനിമൽ പ്രീ റെക്കോർഡിംഗ് മിക്സ്. തെലുഗു ചിത്രം ഭഗവന്ത് കേസരി, സംവിധാനം അനിൽ രവിപുടി. തമിഴ് ചിത്രം പാർക്കിംഗ്, സംവിധാനം രാംകുമാർ ബാലകൃഷ്ണൻ. മലയാള ചിത്രം ഉള്ളൊഴുക്ക്, സംവിധാനം ക്രിസ്റ്റോ ടോമി. കന്നഡ ചിത്രം the ray of hope, Hindi ചിത്രം എ ജാക്ക് ഫ്രൂട്ട് ഹിസ്റ്ററി.